അശ്വന്ത്, ഇവിടെ നമുക്ക് ഈ കണ്ടന്റിന്റെ പ്രശ്നം വളരെ പ്രധാനമാണ്.
അതിലൊരിക്കൽ തെറ്റില്ല.
താങ്കളും ഈ പറഞ്ഞ പോലെ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. കണ്ടന്റ് ഇല്ലാത്ത പടങ്ങൾ തിയേറ്ററിൽ ഓടില്ല. പക്ഷേ ഈ അനിയന്ത്രിതമായ ഈ പ്രതിഫല വർധനവ്, സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് വല്ലാതെ കൂടുന്നത്, ഷൂട്ടിംഗ് ദിവസങ്ങൾ വർദ്ധിക്കുന്നത്, ഒരു നിർമ്മാതാവിനെ വിളിച്ചിട്ട് 4-5 കോടി രൂപയ്ക്ക് പടം തീർക്കുമെന്ന് പറയുന്നു, അതിനുശേഷം അത് 20 കോടിയിലേക്കൊക്കെ എത്തുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. അതും സിനിമയെ ഒരു വലിയ നഷ്ടം. സിനിമ പരാജയപ്പെട്ടാൽ പോലും അത്യാവശ്യം ചെറിയ കോസ്റ്റിലൊക്കെ എടുത്ത പടമാണെങ്കിൽ നിർമ്മാതാവിനെ പിടിച്ചു നിൽക്കാം. ഇപ്പോൾ ഇത് കുടുംബം വിറ്റ്, കാറും വിറ്റ്, വീടും വിറ്റ് എരുത്തിൽ പോലും താമസിക്കുന്ന നിർമ്മാതാക്കളുണ്ടോ എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ ഈ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുകയല്ലേ suresh kumar ചെയ്തത്?
രഞ്ജിത്ത്, ഇത് മലയാള സിനിമയിൽ മാത്രമേ, ലോകത്തുള്ള എല്ലാ സിനിമയിലും നടക്കുന്ന മാത്രമേ ഇത്.
ശ്രീ സാർ തിരിച്ചു വരാം സാർ. ശ്രീ അശ്വന്ത് കോക്ക്, ശ്രീ അശ്വന്ത് കോക്ക്,
ഒരിക്കലും മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ എല്ലാ, ഇപ്പൊ തെലുങ്കിലായാലും തമിഴിലായാലും കർണാടകത്തിലായാലും.
അശ്വന്ത് കോക്ക്, ശ്രീ ലിബർട്ടി ബഷീർ തിരിച്ചു വരാം, താങ്കളോടല്ല, ഇവിടെ അശ്വന്ത് കോക്ക്
ശരി ശരി, കേൾക്കാവോ?
കേൾക്കാം.
അതായത് നേരത്തെ മിസ്റ്റർ ജോസ് തോമസ് പറഞ്ഞതിന് എനിക്കും പറയാനുള്ളത്, ആളുകൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു പൈലറ്റ് സ്റ്റഡി പോലും നടത്താതെ കുറച്ച് ഫണ്ടും എവിടെയെങ്കിലും റേസ് ചെയ്തിട്ട് ചാടിക്കയറി കണ്ടന്റ് നോക്കാതെ സിനിമയുടെ ഒരു കൃത്യമായ സ്റ്റഡീസ് നടത്താതെ അങ്ങനെ നിർമ്മാതാക്കളെ പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിർമ്മാതാവ് തന്നെയാണ് അതിന് ഉത്തരവാദി. അതിന് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തിട്ട് വേറെ സിനിമ എടുക്കുന്ന ആളുകളെ മറ്റ് പ്രൊഡ്യൂസേഴ്സിനെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ നടന്മാരുടെ അല്ലെങ്കിൽ താരങ്ങളുടെ പ്രതിഫലം കൂടുക പറയുമ്പോൾ ഒരു നടന് മാർക്കറ്റ് വാല്യൂ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഫലം കൂടും. കാരണം ആ ആൾക്ക്, ആ ഒരു വ്യക്തിക്ക്, ആ നടന് അത്രയും ആളുകളെ തിയേറ്ററിൽ കയറ്റാനുള്ള കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് പിന്നെ ആ നടന്റെ പ്രതിഫലം കൂടി കൂടി വരുന്നത്. എല്ലാ ആളുകളും തുടക്കത്തിൽ ആദ്യം പുതുമുഖമായിട്ട് വരുന്ന സമയത്ത് വലിയ പ്രതിഫലം വാങ്ങിക്കുന്നില്ലല്ലോ. പിന്നെ സ്ഥിരമായിട്ട് പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നടന് അല്ലെങ്കിൽ നടിക്ക് കൂടുതൽ ക്രൗഡിനെ പുള്ളിയാനുള്ള ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിലാണ് ആ നടന്റെ പ്രതിഫലം കൂടും. അത് ഇന്ന നടനെന്ന് ഞാൻ പറയുന്നില്ല, അടുത്ത കാലത്തായിട്ട് പല നടന്മാർക്കും അങ്ങനെ കപ്പാസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും അതിനെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിർമ്മാതാവിന് അഫോർഡ് ചെയ്യാൻ പറ്റണം. പറ്റില്ലെങ്കിൽ ആ നടൻ പിന്മാറും. അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നിർമ്മാതാവിന് ഡേറ്റ് കൊടുക്കും, അല്ലെങ്കിൽ കണ്ടന്റ് മാറുന്നതനുസരിച്ച് ഡേറ്റ് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞ ആരോ തൊഴുത്തിൽ കിടത്തുന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലാനിങ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. 5 കോടി 6 കോടിക്ക് എടുക്കാൻ നോക്കിയ പടം 20 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആലോചിച്ച് നോക്ക്, ഇരട്ടിയും ഇരട്ടിയും ഇരട്ടി പൈസയില്ലേ. ഇത്രയും പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് ബോധം ഉണ്ടായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതിനൊരു ലിമിറ്റ് ഇല്ലേ, നമുക്കൊരു ഒരു കോമൺ സെൻസ് വേണ്ടേ? ഒരു പണം സ്പെൻഡ് ചെയ്യും, അത് സിനിമയിൽ ഏത് ബിസിനസ്സിലായി കഴിഞ്ഞാലും ഇത് നമുക്ക് തിരിച്ചു കിട്ടുമോ ആലോചിക്കണ്ടേ. അതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ അത്ര സ്റ്റാർ വാല്യൂ ഉള്ള കാസ്റ്റിംഗ് ഒന്നുമല്ല, ഒരു പടത്തിന്റെ സ്പിൻ ഓഫ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അതൊരു കോമൺ സെൻസ് ഇല്ലാത്ത തന്നെ പ്രശ്നമായിട്ടാണ് ഞാൻ പറയുള്ളൂ. ഒരു ബിസിനസ്, ഒരു ഇൻഡസ്ട്രിക്ക് അത് ചെയ്യുന്ന സമയത്ത് അത് കുറച്ചെങ്കിലും ഒരു പൈലറ്റ് സ്റ്റഡി അതിനെ കുറിച്ച് ഉണ്ടായിരിക്കണം, ഒരു ധാരണ വേണം. പിന്നെ ശ്രീ suresh kumar പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കുറെ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു സംഘടനാ നിലയ്ക്ക് ഇടപെടുന്നത് നല്ല തന്നെയാണ്. സംഘടിതമായിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ വേറെ ആരും പിന്നെ നടന്മാർ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇനി മുതൽ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ഒരു സ്വേച്ഛാധിപത്യ നിലപാടുള്ള ഒരു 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 പരിപാടിയില്ല. അത് ഒരിക്കലും ഇവിടെ നാട്ടിൽ നടക്കാനും പോകില്ല. ഇതൊന്നും ഒരു പ്രത്യേക സംഘടനയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതിന് കൃത്യമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ വ്യവസ്ഥകളില്ലേ.
ശ്രീ അശ്വന്ത് കോക്ക്, എന്തായാലും നമുക്ക് ഈ പറഞ്ഞ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ വർഷത്തെ സിനിമകളുടെ കണക്കുകൾ ഈ വർഷത്തെ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ സിനിമയിൽ എത്ര സിനിമകൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൽ പാപ്പരായ നിർമ്മാതാക്കളുടെ എണ്ണമൊക്കെ എടുത്താൽ അതൊരു ഒരുപാട് എണ്ണം വരും. ചേംബറിൻ്റെ പക്കൽ അതുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ suresh kumar പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നമുക്കിതിനെ ഒന്ന് നിയന്ത്രിക്കണം. അതിന് സംഘടനകളുടെ എല്ലാം കൂട്ടായ്മ വേണം. ഈ ഇൻഡസ്ട്രി നിലനിൽക്കേണ്ടത് ആയിരക്കണക്കിന് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂടി ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള ഇനിഷ്യേറ്റീവ് ആരെടുക്കുമെന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അത് സംഘടന എടുത്തോട്ടെ. സംഘടന സിനിമ പിന്നെ തിയേറ്ററിൽ ഓടാൻ പറ്റൂല, മറ്റുള്ള ആരും തന്നെ സിനിമ നിർമ്മിക്കാൻ പറ്റൂല എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ ഇവിടെ പ്രശ്നം വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത്തരം തീരുമാനങ്ങൾ ഒരു സംഘടന എടുത്ത് ഒരു നല്ലൊരു പിന്നെ ഇൻഡസ്ട്രി ആയിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ശരി. ഇത് അല്ലാതെ ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞ് മറ്റുള്ള നിർമ്മാതാക്കൾ തന്നെ അതിനെതിരെ വന്നില്ലേ, antony പെരുമ്പാവൂരിന്ന് പോസ്റ്റ് എഴുതിയിട്ടില്ലേ? അപ്പോഴിതൊരു കൺസൾട്ടേഷൻ വേണ്ടേ? അതാണ് ഞാൻ ഇക്കാര്യത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ശ്രീ ലിബർട്ടി ബഷീർ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തിയേറ്ററുകൾ അടച്ചിട്ടുള്ള സമരം അത് ഈ ജൂൺ മാസം മുതൽ ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നു എന്നാണ് ശ്രീ suresh kumar പറഞ്ഞത്. ഇവിടെ നിയന്ത്രണം എല്ലാത്തിലും ആവശ്യമാണ്. ഇൻഡസ്ട്രി നിലനിൽക്കേണ്ട പശ്ചാത്തലമുണ്ട്. താങ്കളൊക്കെ തിയേറ്റർ ഉടമയാണ്ട് അറിയാം എത്ര സിനിമകൾക്ക് ആൾ കയറുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ കണ്ടന്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. താരങ്ങളുടെ പരിവേഷവും സൂപ്പർ താരത്തിൻ്റെ പരിവേഷവും വളരെ പ്രധാനമാണ്. ജനം കയറണമെങ്കിൽ താരം വേണം. ഇവരെല്ലാം കൂട്ടായി വേണം ഈ ഇൻഡസ്ട്രിയെ രക്ഷപ്പെടുത്താൻ. ഇവരെല്ലാം ചേർന്ന് വേണം ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ. വളരെ കാലമായി suresh kumar അടക്കമുള്ളവർ, നിർമ്മാതാക്കൾ അടക്കമുള്ളവർ ഇക്കാര്യം താരങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്, ടെക്നീഷ്യൻസിനോട് ആവശ്യപ്പെടുന്നുണ്ട്, എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തണമെന്നുള്ള കാര്യത്തിൽ. അതൊന്നും സംഭവിക്കാതിരിക്കുമ്പോഴാണ് അവസാന വഴി എന്ന നിലയിൽ സമരമെന്ന രീതിയിലേക്ക് ഈ സംഘടനകൾ പോകുന്നത് എന്നുള്ളതല്ലേ? അതല്ലാതെ ഈ വാക്കാൽ പറഞ്ഞ് പിന്നങ്ങ് മറക്കുന്നു, വീണ്ടും അടുത്ത സിനിമയ്ക്ക് പ്രതിഫലം കൂട്ടുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സിനിമ പരാജയപ്പെടുന്നു, നിർമ്മാതാവ് കുത്തുവാള എടുക്കുന്നു. അപ്പോൾ ഇത് വളരെ ശക്തമായി നിന്നാൽ മാത്രമേ, ഇപ്പോൾ ഏത് രംഗത്തും അത്യാവശ്യമാണല്ലോ, ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. തങ്ങളുടെ കൂടി വയറ്റത്തടിക്കുന്നുവെന്ന് കാണുമ്പോഴായിരിക്കും ഒരുപക്ഷെ പലരൊക്കെ സഹകരിക്കുക.
രഞ്ജിത്ത്, രണ്ടു മൂന്ന് കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഒരു 10-20 വർഷം കറക്റ്റായിട്ട് ഓർമ്മയില്ല, 10-20 വർഷം മുമ്പേ അമ്മയായിട്ട് നമ്മൾ സമരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് സമരം വെച്ചാൽ നമ്മുടെ എഗ്രിമെന്റ് വെക്കാതെ പടം ചെയ്യില്ല എന്നത് പ്രൊഡ്യൂസേഴ്സിന്റെ അന്ന് ചേംബർ പ്രസിഡന്റ് സിയാദ് ബക്കറും വൈസ് പ്രസിഡന്റ് ഞാനുമായിരുന്നു. ആ സമയത്ത് നമ്മൾ സമരം വിജയിപ്പിച്ചത്. അന്ന് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം മാത്രമേ പടം തുടങ്ങിയിട്ടുള്ളൂ. അന്ന് സഹായിക്കാൻ വേണ്ടി വിനയനെ നമ്മൾ സഹായിച്ചത്, വിനയനും പൃഥ്വിരാജും സഹായിച്ചിട്ടാണ് അന്ന് ആ സമയം നമ്മൾ വിജയിപ്പിച്ചത്. ആ ഒരു എഗ്രിമെന്റിന്റെ കാര്യത്തിലില്ലാതെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ റെമുനറേഷൻ കുറക്കാൻ വേണ്ടിട്ടോ ആർട്ടിസ്റ്റുകളോ ടെക്നീഷ്യന്മാരോ അല്ലെങ്കിൽ ഈ ഫെഫ്കയുടെ സംഘടനകൾ ടെക്നീഷ്യൻ എല്ലാ ടെക്നീഷ്യന്മാരും സംഘടന കുറക്കാൻ വേണ്ടി സമരം ചെയ്തിട്ട് ഇന്ന് വരെ വിജയിച്ചിട്ടില്ല. ആ സമരം വിജയിക്കുകയില്ല. ഇത് കാലകാലങ്ങളായിട്ട് മലയാള ഇൻഡസ്ട്രിയിലെ ലോക സിനിമ ഇൻഡസ്ട്രി ഉള്ള കാലം മുതലേ ഈ സംഭവ വികാസങ്ങളുള്ളതാണ്. പടം പൊളിയും പിന്നെ ഓടും, പടം പൊളിയും പിന്നെ ഓടും, അതിങ്ങനെ അപ്പ് ഡൗൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ, കഴിഞ്ഞ ഡിസംബറിൽ തന്നെ കുറെ പടങ്ങൾ ഹിറ്റ് കൊടുത്തിട്ടുണ്ട്. തിയേറ്ററെ സംബന്ധിച്ചിട്ട് ഒരു വർഷത്തിൽ മൂന്നോ നാലോ ഹിറ്റ് കിട്ടി തന്നെ അവർ ഒരുവിധം നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ ഞാൻ പറയാം, ഈ ഫെഡറേഷൻ പൊളിയാൻ കാരണം ഇതേമാതിരി നമ്മൾ തീരുമാനം, നമ്മുടെ തിയേറ്റർ തീരുമാനത്തിന് തിയേറ്റർക്ക് വേണ്ടി ഒരു സമരം നടത്തിയാണ്. എന്ത് സംഭവിച്ച്? ഒരു തമിഴ് പടം വന്ന് കേരളത്തിൽ ഒരു വിജയിന്റെ പടം വന്ന സമയത്ത് ഈ തിയേറ്ററെ വിശ്വസിച്ച് എങ്ങനെ suresh kumar സമരം പ്രഖ്യാപിച്ചെന്ന് അതൊക്കെ ഇപ്പൊ അതിശയമാണ്. ഈ ജൂൺ മാസം ഇപ്പൊ പൃഥ്വിരാജിന്റെ പടം ജൂൺ മാസം ഇപ്പൊ റിലീസ് പറഞ്ഞ ഡേറ്റ് മാറ്റി ജൂലൈയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് പറഞ്ഞ ഈ തിയേറ്റർ ഒന്നടങ്കം ആ പടം എടുത്ത് കഴിക്കും. അന്നേരം പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവില്ല, ഈ സംഘടന ഒന്നും ഉണ്ടാവില്ല. തിരിച്ച് ഈ ജൂൺ മാസം ഈ പടം കഴിഞ്ഞിട്ട് ജൂലൈയിൽ ഒരു വലിയൊരു തമിഴ് പടം വരികയാണെങ്കിൽ അന്ന് ഇതേ അവസ്ഥ ഉണ്ടായാലും അവരെല്ലാ പടം എടുത്ത് കഴിക്കും. ഇവർ സമരം പ്രഖ്യാപിക്കപ്പെട്ടത് നമ്മുടെ ഫെഡറേഷൻ ഞാൻ ഇരുന്ന വഴി ഇരിക്കേണ്ടി വരും. അപ്പൊ അതെല്ലാം ഈ തിയേറ്ററെ വിശ്വസിച്ചിട്ട് ഒരിക്കലും സമരം പ്രഖ്യാപിച്ചിട്ട് ഒരിക്കലും രക്ഷപ്പെടില്ല, അങ്ങനെ രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടില്ല. ഇത് എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാം, നിങ്ങൾക്കെല്ലാം അറിയാലോ.
തീർച്ചയായും അതാണ് സാഹചര്യം. ശ്രീ വിനു കിരിയത്ത്, ഇവിടെ ഇപ്പോൾ ഈ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? നിർമ്മാതാക്കളും ചേംബറൊക്കെ ഇടപെടുന്നു, നിർമ്മാതാക്കളുടെ സംഘടന രജിസ്റ്റർ ചെയ്യുന്നു, അതിനുശേഷം ഇത്ര പണത്തിന് ഈ പടം തീർക്കുമെന്നൊക്കെ പറയുന്നു. അവിടെ എവിടെയാണ് ലംഘിക്കപ്പെടുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും നിർമ്മാതാക്കളുടെ പ്രശ്നം തന്നെയാണോ ഈ കോസ്റ്റ് കൂടുന്നതിനും? ഇവർ പറയുന്നതെല്ലാം കേട്ട് പുതുപ്പണക്കാർ വരുന്നു, സിനിമാ രംഗത്ത് കൃത്യമായ കണക്കില്ല, പ്രതിഫലത്തിനൊക്കെ എവിടെയാണ് കണക്ക് എന്നൊക്കെയാണ് suresh kumar ചോദിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ കയറി വരുമ്പോൾ നിർമ്മാതാക്കൾ കുറച്ചുകൂടി നിയന്ത്രിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണോ?
അതാണ് നേരത്തെ ജോസ് തോമസ് പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാതെ പടം എടുക്കാൻ വരുമ്പോൾ തീർച്ചയായിട്ടും ആദ്യം ഇവർ ഒരു പ്രൊഡക്ഷൻ മാനേജറുടെ അടുത്തോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ അടുത്ത് പോകുമ്പോൾ അവർ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ബൂസ്റ്റ് ചെയ്ത് പറയണം, ഇവിടുന്ന് ഇത്ര രൂപ വരും, അവിടുന്ന് ഇത്ര രൂപ വരും. ഇത് കണ്ടിട്ട് ഇയാൾ മയങ്ങി അങ്ങ് വീഴുകയാണ്. കാരണം അങ്ങനെയാണ് ഈ ഒരു സിനിമാ മേഖല എന്ന് പറഞ്ഞ കലാകാരന്മാരുടെ ഈ സംഘടനയിൽ താരങ്ങളെ ഒന്ന് കാണാനും അവരോടൊപ്പം ഇരിക്കാനോ അവരെ വെച്ച് പടം എടുത്തു എന്ന് കാണിക്കാനോ ഒക്കെ ഈ പണം കയ്യിൽ അധികമായിട്ട് വരുമ്പോൾ ചെയ്ത് പോകുന്നതാണ്. പക്ഷെ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അവൻ്റെ കൈവിട്ട് പോയാൽ അവനത് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. പിന്നെ കോസ്റ്റ് കൂടിയാലും അവനത് എങ്ങനെയെങ്കിലും തീർക്കണം. 5 രൂപ മതി, 10 രൂപ മതി, സാറ്റലൈറ്റ് വരും, മറ്റത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ പ്രലോഭിപ്പിച്ച് സിനിമയിൽ കൊണ്ടുവന്നവരെയൊക്കെ നമുക്കറിയാം. നേരത്തെ ജോസ് തോമസ് പറഞ്ഞല്ലോ, ജൂബിലി ജോയ് അദ്ദേഹത്തിന് സിനിമ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു സ്ഥാനം അവിടെ കിട്ടില്ല. അത് തന്നെയാണ് സുരേഷ് കുമാറും പറഞ്ഞത്, വെറും ക്യാഷ്യറുടെ പോസ്റ്റേ ഉള്ളൂ ഇപ്പോൾ പ്രൊഡ്യൂസർക്കെന്ന്. ഇപ്പം മിക്കവാറുമുള്ള താരങ്ങളെല്ലാം അമ്മയിൽ മെമ്പറാണ്, പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പറാണ്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിലെ മെമ്പറാണ്, ടെക്നീഷ്യൻസിൻ്റെ അസോസിയേഷനിലെ മെമ്പറാണ്. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ അവർക്ക് താരങ്ങളോടൊപ്പമേ നിൽക്കാൻ പറ്റുന്നുള്ളൂ. കാരണം അവർ താരങ്ങളായിട്ട് വന്നിട്ട് നിർമ്മാതാക്കളും മറ്റും ആയി മാറിയവരാണ്. അപ്പോൾ അവരെയും കുറ്റം പറയാക്കില്ല, അവർക്ക് അവരുടെ നിലനിൽപ്പാണ്. ഇതൊന്നും ഒരു വലിയ ശാശ്വതമായ ഒരു ശത്രുതയിലേക്കൊന്നും പോകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു മാറ്റം വരണമെങ്കിൽ വരട്ടെ എന്ന് തന്നെയാണ് സുരേഷ് കുമാറിൻ്റെ പ്രസ്താവനയോട് ഞാൻ 100% യോജിക്കുന്നത്. നല്ലതിന് വേണ്ടിയിട്ട്, അല്ലാതെ ഇതിപ്പം നശിച്ചു പോട്ടെ അല്ലെങ്കിൽ ഞാനിനി പടം എടുക്കൂല എന്നൊന്നും suresh kumar പറയുന്നില്ല. താരങ്ങൾ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത്, താരങ്ങൾ മാത്രമല്ല, അദ്ദേഹം ടെക്നീഷ്യൻസിൻ്റെ അടുത്തും പറഞ്ഞല്ലോ, കോടികൾ വാങ്ങിക്കുന്ന തിരക്കഥാകൃത്തും സംവിധായകരും ഉണ്ടെന്നും പറഞ്ഞല്ലോ.
ഒന്നോ രണ്ടോ സിനിമ കഴിയുമ്പോൾ കോടികളിലേക്ക് പോവുകയാണെന്നാണ്.
അത് കഴിഞ്ഞിട്ട് അവിടെ പോയിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ നിർമ്മാതാവിനെ പിന്നെ അറിയുന്നില്ല, ഇവരെ കാണുന്നില്ല. താരങ്ങൾ പോലും എത്രയോ താരങ്ങളുണ്ട്, ഒരുപാട് ഹിറ്റുകൾ നമ്മൾ കൊടുത്തിട്ട് പിന്നീട് അവർ നമ്മുടെ 1-2 പടം പോയാലും അവർക്ക് വീണ്ടും പടങ്ങളുണ്ടപ്പോൾ നമ്മളെപ്പോലെ അവർ കണ്ടാൽ അറിയാത്ത എത്രയോ താരങ്ങളുണ്ട് മലയാള സിനിമയിൽ. എല്ലാവരും അവരവരുടെ നിലനിൽപ്പാണ്. ഞാൻ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ഇനിയെങ്കിലും നിർമ്മാതാക്കൾ പടം എടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്, എൻ്റെ വീട് വിൽക്കരുത്, ഭാര്യയ്ക്കും മക്കൾക്കും ഉള്ളത് അവിടെ മിനിമം ബാങ്കിൽ ഇട്ടിട്ടൊക്കെ പടം എടുത്താൽ മതിയെന്നേ.
അത് എഗ്രിമെൻറ്റ് വെക്കേ, ഈ പറഞ്ഞ പോലെ എഗ്രിമെൻറ്റിൽ ഒരു എമൗണ്ട് വെച്ചിട്ട് ഞാൻ സൈഡിൽ കൂടെ ഇത്ര രൂപ തരാമെന്ന് ജോസ് തോമസ് ഇപ്പോൾ പറഞ്ഞ പോലെ കറക്റ്റാണ്. അങ്ങനെയുള്ള നിർമ്മാതാക്കളും ഉണ്ട് കേട്ടോ. വെളി പറയണ്ടെന്ന് പറയും, മേക്കപ്പ് മാൻ്റെ ഞാൻ കൊടുത്തോളം വെളി പറയണ്ടെന്ന് പറയും. ഒരു തെന്നിന്ത്യൻ താരം കുറച്ച് നാൾ മുമ്പേ ഒരു പടത്തിൽ എത്ര 8ഓ 10ഓ പേരാണെന്ന് അവരുടെ കൂടെ വരുന്നത്. ഇതിൻ്റെയൊക്കെ ചിലവ് നിർമ്മാതാവാണെന്നേ. അങ്ങനെയുള്ളവരില്ലെങ്കിലും സിനിമ എടുക്കാന്നേ. ഈ ഒരു പടം ഹിറ്റാവുന്നത് ഒരു താരത്തിൻ്റെ മാത്രം കഴിവാണെന്ന് വിചാരിക്കുന്നിടത്താണ് തെറ്റ്. ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഒരു സിനിമ. നല്ല തിരക്കഥ, നല്ല സംവിധാനം, നല്ല പാട്ടുകൾ, നല്ല അഭിനേതാക്കൾ, നല്ല മേക്കപ്പ്, നല്ല കോസ്റ്റ്യൂം, ഇതെല്ലാം ചേർന്ന് ഹിറ്റാകുമ്പോൾ അവിടെ താരങ്ങൾക്ക് മാത്രം അവിടെ ഒരു പേരുണ്ടാവുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. അതിന് തയ്യാറാകരുത്. നിർമ്മാതാക്കൾ നോക്കേണ്ടത് പുതുമുഖങ്ങൾക്കൊക്കെ അവസരം കൊടുക്കൂന്നേ. പുതുമുഖങ്ങളെ വെച്ചൊക്കെ കൊച്ചു കൊച്ചു ബഡ്ജറ്റിൽ പടങ്ങളെടുത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ നമുക്കെടുക്കാം. ഏറ്റവും ലോ ബഡ്ജറ്റ് പടത്തിൽ വന്നതാണ് ഫാസിൽ എന്ന സംവിധായകനും Mohanlal എന്ന നടനും. ഈ അടുത്ത കാലത്ത് തന്നെ ചെറിയൊരു പടം എന്ന് നമുക്ക് പറയാവുന്നൊരു പടമായിരുന്നില്ലേ മഞ്ഞുമ്മൽ ബോയ്സ്? എത്ര കോടി കളക്ട് ചെയ്തു. പ്രേമലു എത്ര കോടി കളക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ പടം എടുക്കാം. അതിനകത്തെല്ലാം പുതുമുഖങ്ങളായിരുന്നില്ലേ?